അങ്ങനെ തന്നെയാണ്. നമ്മളുടെ സന്തോഷമാണ് ഒരിക്കലും മറ്റുള്ളവർക്ക് അങ്ങോട്ട് അംഗീകരിക്കും.
എന്തോ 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 ആഹാ, ചേച്ചി നോക്കിയാൽ നല്ല കിടിലൊരു പാത്രത്തിനകത്തൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എന്തൊരു ഒത്തൊരുമയാന്ന് നോക്കണേ. ഈ ഒരു ഒത്തൊരുമയാണ് ബാക്കി എല്ലാവർക്കും മറ്റേ. Hi guys, I Bichu, welcome back to my channel Olivia Designs by Achus. മൂന്നാലഞ്ച് ദിവസമായിട്ട് ഈ ഒരു കമ്പനിക്ക് എന്താണ് സംഭവിച്ചത്? അതോ വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് മൂന്നാലഞ്ച് ദിവസങ്ങളായിട്ട് ഒരു അന്തിമ തീരുമാനത്തിലെത്തിയതാണോ? പല രീതിയിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും, പല രീതിയിൽ നമുക്കിതിനെ ഇതിനെപ്പറ്റി സംസാരിക്കാനും കഴിയും. ഒരു സ്ഥാപനം ഉണ്ടാക്കുക, അത് പടുത്തുയർത്തുക, ഒരു നിലയിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത് അത് സത്യം പറഞ്ഞ ഒരു എല്ലാ മനുഷ്യർക്കും പറ്റുന്നൊരു കാര്യമല്ല. നമുക്കൊരു സ്ഥാപനത്തെ ഡീഗ്രേഡ് ചെയ്ത് ഒറ്റയടിക്ക് താഴെ കൊണ്ടുപോകാനും പറ്റും. അത് നമുക്ക് എല്ലാ മനുഷ്യരെ കൊണ്ടും കഴിയുന്നൊരു കാര്യമാണ്. ഓക്കെ, ഇത്തരത്തിലൊരു അറ്റാക്കാണോ ഈ ഒരു സ്ഥാപനത്തിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? അതോ വർഷങ്ങളായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള പെറുപ്പുകേട് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണോ ഇപ്പം ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ അറ്റാക്കും, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് ജോലി ചെയ്തിട്ട് പോയിട്ടുള്ള പെൺകുട്ടികൾക്ക് പറയാനുള്ളതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. ആദ്യമേ തന്നെ പറയാം, ഇത് ക്ലോത്തിങ് ആണ് മെയിൻ മെയിനായിട്ട് ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിനകത്ത് സ്ത്രീകളുടെ ഡ്രസ്സസ് ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവിടെ ജോലിക്കായിട്ട് സ്ത്രീകളെയാണ് എടുക്കുന്നത്. എല്ലാ കാര്യങ്ങൾക്കും സ്ത്രീകളിലാണ് അവർ ഇൻവോൾവ്മെന്റ് കാണിക്കുന്നത്. അവരുടെ മെജോറിറ്റിയാണ് മൊത്തമായിട്ട് ഇത് നോക്കുന്നത്. അതിനെ നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാം അല്ലേ. അത് സ്ത്രീകൾക്ക് വലിയൊരു ഓൺട്രപ്രണർ എന്ന നിലയിലേക്കൊക്കെ വളർന്നു വരാനും സ്ത്രീകളുടെ കയ്യിലൊക്കെ ഒരുപാട് ക്യാഷുകളൊക്കെ ഉണ്ടാവാനും അവർ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ചേച്ചിയുടെ വക ഒരു സ്റ്റാർട്ടപ്പായിട്ടൊക്കെ തുടങ്ങി എന്ന നിലയിലൊക്കെ നോക്കാം അല്ലേ. അത്തരത്തിൽ നോക്കി നമുക്ക് നോക്കാം അതൊക്കെ. പിന്നെ വേറൊരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ ഇവർ ഈ കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുള്ള കാര്യവും ഈ സ്ഥാപനത്തിനെതിരെ ഉണ്ടായിരുന്ന അലിഗേഷൻസ് ഒക്കെ ശരിയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു സ്ത്രീ ആകുമ്പോഴത്തേക്കിന് അവൾ കേസ് കൊടുക്കാൻ നിൽക്കത്തില്ല, അവൾ ബാക്ക് വലിഞ്ഞു പോകും, അവൾ അവളുടെ സ്വയരക്ഷ നോക്കി പോകും, അവളെ ഒന്ന് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അവളൊന്ന് പേടിക്കും. ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ വളച്ചൊടിക്കാവുന്ന കാര്യമാണ്. വളച്ചൊടിക്കാവുന്നതല്ല, അതൊരു സത്യമാണ്, അല്ലെങ്കിൽ അതൊരു റിയാലിറ്റിയാണ്. ആ ഒരു റിയാലിറ്റിയാണ് എനിക്ക് ഈ it's me കൺമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാമിൽ അവൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ സാധിച്ചത്. എടാ, ഇത്രയധികം സ്ത്രീകൾ സംസാരിക്കാനായിട്ട് ഇങ്ങനെ വെമ്പ് മുട്ടി വെമ്പ് മുട്ടി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുമായിരുന്നില്ലേ? നിങ്ങൾക്ക് ചെറിയൊരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ ആയിരുന്നല്ലോ എനിക്ക് ആ ഒരു കമന്റ് ബോക്സ് കണ്ടപ്പോൾ മനസ്സിലായത്. നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വന്ന് മുന്നോട്ട് വന്ന് അതിനകത്ത് പറയുന്നതിന് എന്തിരിക്കുന്നു? ഇപ്പൊ ആ it's me കൺമണി എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം എനിക്ക് അവിടെ നിന്നൊരു ബാഡ് അനുഭവം ഉണ്ടായിട്ടല്ല എന്ന് ആ പെൺകുട്ടി പറയുന്നു. എന്റെ നാട്ടിലെ നാട്ടുകാർ അതിനെ നല്ലതും പറയുന്നുണ്ട്, കുറച്ചധികം വ്യക്തികൾ അതിനെ ചീത്തയും പറയുന്നുണ്ട്. ഇതിനകത്ത് ഏതാണ് ശരി എന്നറിയാൻ വേണ്ടി ചുമ്മാ പോസ്റ്റ് ചെയ്തൊരു വീഡിയോയുടെ താഴെ പോയിട്ട് അതിൽ വർക്ക് ചെയ്ത സ്ത്രീകളുടെയും അവിടെ ഇന്റർവ്യൂവിന് പോയിട്ടുള്ള സ്ത്രീകളുടെയും അവിടെ ഇന്റർവ്യൂവിന് റിജക്ട് ചെയ്തിട്ടുള്ള സ്ത്രീകളുടെയും അവരുടെ പെരുമാറ്റ ദൂഷ്യം, അവർ ഏത് തരത്തിലാണ് അവർ ആൾക്കാരെ സെലക്ട് ചെയ്യുന്നത്, നമ്മളെന്തായാലും ഒരു കമന്റിനകത്ത് വായിക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയ ഏതൊക്കെ രീതിയിൽ സംസാരിക്കാമോ ആ രീതിയിലുള്ള എല്ലാ കമന്റുകളും, ഏതാണ്ട് ആ video one point three million പോയിട്ടുണ്ടെങ്കിലും ആയിരത്തി അഞ്ഞൂറോളം കമന്റ് ഇതിനെ സംബന്ധിച്ച് മാത്രമായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഉള്ള കാര്യം എന്താണെന്നറിയോ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, പറയുന്ന യൂട്യൂബ് ആയിക്കോട്ടെ, ഇതിന്റെ എല്ലാം കമന്റ് ബോക്സ് അവർ ഓഫ് ചെയ്തിട്ടിരിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ഫോളോവേഴ്സും യൂട്യൂബിൽ ഏകദേശം നാല് ലക്ഷത്തി എൺപത്തി ആറായിരം സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ളൊരു വലിയ വലിയ ഒരു റെപ്യൂട്ടഡ് ഫേമിലോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു സംഭവം തന്നെ, അല്ലെങ്കിൽ ആയിരുന്നൊരു സാധനം തന്നെ. അത് ഒറ്റയടിക്കാണ് നെഗറ്റീവ് അടിച്ച് താഴേക്ക് പോയത്. അതായത് അവരുടെ കമന്റ് ബോക്സ് വരെ ഓഫ് ചെയ്ത് അവർ താഴേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ. നമുക്ക് ആദ്യം ആ ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതായത് ഈ ഒരു കമ്പനിയെ കുറിച്ച് ആ ഒരു പെൺകുട്ടി അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതോടുകൂടി തന്നെയാണ് പറയാൻ വെമ്പ് മുട്ടിയിരുന്ന, അല്ലെങ്കിൽ വീർപ്പ് മുട്ടി, അച്ഛനെ അമ്മയോ പേടിച്ചോ കുടുംബക്കാരെ പേടിച്ചോ നാട്ടുകാരെ പേടിച്ചോ ഇല്ലേ, ഈ അടുക്കളപ്പുറത്ത് ഇരി അടുക്കള സൈഡിലൊക്കെ ജീവിക്കുന്ന സ്ത്രീകളെന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു മനോഭാവത്തോടു കൂടി ഇരിക്കുന്ന പെൺകുട്ടികൾക്ക് പെട്ടെന്നൊരു പ്ലാറ്റ്ഫോം കിട്ടിയ സെറ്റപ്പായിരുന്നു. ഉം കണ്ടു നോക്കാം അത്.
ഹായ്, ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിങ്ങളോട് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ അടൂരുള്ള ഒലീവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? അതിപ്പോ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പെൺകുട്ടികൾക്കുള്ള, അതായത് സ്ത്രീകൾക്കുള്ള ഡിസൈൻഡ് കുർത്തീസ് ഓൺലൈനായിട്ട് ഡെലിവറി ചാർജ് ഇല്ലാതെ അവരിലേക്ക് എത്തിക്കുന്നു എന്നതും, അത് കൂടാതെ സ്ത്രീകൾക്ക് ജോലി സാഹചര്യം കൂടുതലായിട്ട് കൊടുക്കുന്നു എന്നതും കൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ആയത്. അപ്പൊ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ, അതിപ്പോ എന്തും ആയിക്കോട്ടെ, അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വേറൊന്നുമല്ല, നിങ്ങളുടെ കമന്റ്സൂടെ കണ്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്.
ഓക്കെ, ഇങ്ങനൊരു വീഡിയോ ഒരു പെൺകുട്ടി പോസ്റ്റ് ചെയ്യുന്നു. ആ പെൺകുട്ടി പോസ്റ്റ് ചെയ്തതിന് ശേഷം ആ പെൺകുട്ടിയുടെ വീഡിയോയുടെ താഴെ പോയിട്ടുള്ള കമന്റുകൾ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓരോ കമന്റുകളും നിങ്ങൾക്ക് ഓരോ കേസായിട്ട് ഫയൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അവർ ഇന്റർവ്യൂവിന് സെലക്ട് ചെയ്യുന്ന രീതികളൊക്കെ ഈ ഇന്റർവ്യൂ പോയിട്ടുള്ള പെൺകുട്ടികളും അവിടെ ജോലി ചെയ്തിട്ടുള്ള പെൺകുട്ടികളൊക്കെ പറയുന്നത് കണ്ടു കഴിഞ്ഞാൽ അറച്ചു പോകുന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അതിനകത്ത് ഒരേ ഒരു കമന്റ് മാത്രം ഞാൻ അതിനകത്ത് വായിക്കാം. വെളുപ്പ് കറുപ്പ് എന്ന വേർതിരിവുള്ള ഷോപ്പാണ്. ഇന്റർവ്യൂ ചെയ്യുന്ന അവരുടെ ഹസ്ബൻഡ് ബയോഡേറ്റ രണ്ടായാണ് വേർതിരിക്കുന്നത്. ഒന്ന് കറുപ്പും മറ്റൊന്ന് വെളുപ്പും. വെളുത്തവരോട് ചോദിക്കും നാളെ തന്നെ ജോലി ചെയ്യാൻ പറ്റുമോ എന്ന്, അല്ലാത്ത ഉള്ളവരോട് പറയും വിളിക്കാമെന്ന്. ഇതാണ് ഒലീവിയയിലെ ഇന്റർവ്യൂ. അത് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നും പറഞ്ഞതാണ്. ഓക്കെ, ഇതൊരു വ്യക്തിയുടെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു കമന്റ് മാത്രമാണ്. ഓക്കെ, ഇതുപോലെ തന്നെ മതം മതം പറഞ്ഞുകൊണ്ട്, അതായത് മുസ്ലിം മുസ്ലിങ്ങളെ ഈ ഒരു കമ്പനിയിൽ ജോലി ചെയ്യിപ്പിക്കത്തില്ല എന്ന രീതിയിലുള്ള കമന്റുകൾ, ഈ പറയുന്ന കാണാൻ അത്ര മുഖത്തിന് വലിയ സൗന്ദര്യമില്ല എന്ന് തോന്നിക്കുന്ന പെൺകുട്ടികളെ ഇവിടേക്ക് ക്ഷണിക്കത്തില്ല, അല്ലെങ്കിൽ അവർക്ക് ജോലി കൊടുക്കത്തില്ല തുടങ്ങിയ അലിഗേഷൻസ് ഒക്കെ ഇന്ന് നിപ്പിൽ എന്തോരം കമന്റുകളാണ് വരുന്നതെന്നറിയോ? പക്ഷെ ഈ കമന്റുകളൊന്നും കാണാതെയാണോ അതോ ഇതിനൊന്നും വില പോകാതെയാണോ ഞങ്ങൾ പടുത്തുയർത്തിയ ഒരു സ്ഥാപനത്തിന് നേരെ കുറച്ചധികം വ്യക്തികൾ കല്ലെറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിയുടെ വക, അതായത് ഈ ഒരു കമ്പനിയുടെ ഓണറായിട്ട് നിൽക്കുന്ന ഭാര്യ ഭർത്താവാണ്, അതിൽ ആ ഭാര്യയുടെ വക ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ ഒക്കെ ഉണ്ടേ.
ഹായ്, അപ്പൊ ഇന്ന് വൈകിട്ടായപ്പോഴേ നമ്മുടെ ഓഫീസിൽ പലർക്കും ഫ്രൈഡ് ചിക്കൻ തിന്നാൻ കൊതി.
ഉം.
എല്ലാരും ഇത് കഴിക്കത്തില്ല, അതുകൊണ്ടാണ് വളരെ കുറച്ച് പേര് മാത്രം ഉള്ളത് കേട്ടോ.
ഈ കമ്പനിയെ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഇവിടെ വിരലിലുണ്ടാവുന്ന അല്ലെങ്കിൽ തുച്ഛമായ സ്ത്രീകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയ്ക്കകത്തിരിക്കുന്നത്. ഇവർ പറയുന്നത് എല്ലാവരും ഫ്രൈഡ് ചിക്കൻ കഴിക്കത്തില്ല. അതായത് ഇവരുടെ ഇവരുടെ മെജോറിറ്റി, അതായത് ഒരു തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും വെജിറ്റേറിയൻ ആണ്. നിങ്ങൾ നഗ്ന സത്യം മനസ്സിലാക്കണം. സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് വ്യക്തികൾ മാത്രമേ അവർക്ക് ഈ പറയുന്ന ഫ്രൈഡ് ചിക്കൻ കൊടുക്കുന്നുള്ളൂ. ബാക്കി ആരും കഴിക്കത്തില്ലെന്നേ. അതുകൊണ്ടാ അത് മനസ്സിലാക്കുക, നിങ്ങളത് വിശ്വസിക്കണം പറയുന്ന കാര്യം. ഉം
ഓർഡർ ചെയ്തു, സാധനം എത്തി, എല്ലാവരും കൂടി ഇങ്ങനെ അങ്ങോട്ട് വട്ടം ഇരുന്ന് കഴിക്കുവാ കേട്ടോ.
ഉം ഉം
ഈ ഒരു ഒത്തൊരുമയും ഈ ഒരു ഹാപ്പിനെസ് ഒക്കെയാണ് കേട്ടോ പലർക്കും അസ്വസ്ഥതപ്പെടുത്തുന്നത്. അത് അങ്ങനെ തന്നെയാണ്. നമ്മളുടെ സന്തോഷമാണ് ഒരിക്കലും മറ്റുള്ളവർക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ
എന്തോ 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 ആഹാ, ചേച്ചി നോക്കിയാൽ നല്ല കിടിലൊരു പാത്രത്തിനകത്തൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എന്തൊരു ഒത്തൊരുമയാന്ന് നോക്കണേ. ഈ ഒരു ഒത്തൊരുമയാണ്. ബാക്കി എല്ലാവർക്കും മറ്റേ ഡിസ്പോസിബിൾ ആ പ്ലേറ്റ് ഉണ്ടല്ലോ, ആ പ്ലേറ്റ് സാധനമൊക്കെ കൊടുത്തേക്കുന്നത്. ചേച്ചിക്ക് മാത്രം നല്ലൊരു പ്ലേറ്റ് ഒക്കെ ആയിട്ട് കൊടുക്കുന്നത്. ഒത്തൊരുമ കൂടിയതുകൊണ്ടായിരിക്കില്ലേ? ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, മുഖത്തിട്ടതുപോലെ തന്നെ വെളുപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെളുപ്പീരാണെന്നുള്ളൊരു കാര്യം. കാരണം അത്രയും ആൾക്കാരുള്ള സ്ഥലത്ത് എല്ലാവരും കഴിക്കത്തില്ല, കുറച്ചധികം വ്യക്തികളെ മാത്രം, അതായത് നമ്മളുടെ രീതിയിൽ നമ്മൾക്ക് ഉതകുന്ന രീതിയിലുള്ള കുറച്ചധികം വ്യക്തികളെ മാത്രം പിടിച്ചു വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിട്ട് തന്നെയാണ് ആ വീഡിയോ കാണുമ്പം സാമാന്യം കോമൺ സെൻസോട് കൂടി ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നത്. ഉം.
പറ്റാത്ത. നീ ദുഃഖിക്കുവാണോ? നിന്റെ ചുറ്റിനും ഇരുന്ന് നിന്നെ തലോടാൻ കുറേ പേര് കാണും, അതിനുശേഷം അപ്പുറത്ത് പോയിരുന്ന് ചിരിക്കാനും. പക്ഷെ നമ്മുടെ ചിരിയാണ് പലരെ അങ്ങോട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നത്. അത് അവർക്ക്
പലരെയല്ല, ഒരുപാട് ആൾക്കാരെ, മെജോറിറ്റിയിലും കൂടുതൽ ഇറിറ്റേഷൻ മാത്രമാണ്. അല്ലേ, നിങ്ങളിൽ തെറ്റ് ചെയ്യാത്തവർ എന്നെ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോഴത്തേക്കിന് അത്തരത്തിൽ ഇവിടെ കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞാൻ തെറ്റുകാരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി കല്ലെറിഞ്ഞ് കാഞ്ഞു പോകും. കല്ല് കൊണ്ട് കാഞ്ഞു പോകുന്ന സെറ്റപ്പിലാണ് നിലവിൽ നിങ്ങൾക്കെതിരെയുള്ള ഹേറ്റേഴ്സ്. ഹേറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ജീവിതാനുഭവം ജെന്യൂനായിട്ടുള്ള അവർക്കുണ്ടായിട്ടുള്ള അനുഭവം അവർ പങ്കുവെക്കുകയാണ്. പത്തറ്റിക് സിറ്റുവേഷനാണ്.
താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മുടെ ലൈഫ് ഹാപ്പിനെസ് ആക്കി കൊണ്ടുപോവുക. നമ്മള് നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിനായിട്ട് നൂറ് ശതമാനം ജെന്യുവനായി ഹാർഡ് വർക്ക് ചെയ്യുക. മറ്റേതൊക്കെ ഒരു സൈഡിൽ കിടക്കുമെന്നേ.
അതെ അതെ, മറ്റതെല്ലാം ഒരു സൈഡിൽ കിടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവരുടെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിന്റെയും കമന്റ് ബോക്സുകളെല്ലാം ഇവർ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് മറ്റുള്ളവർ പറയുന്നത് പറയട്ടെ, ഞങ്ങൾക്കതൊന്നും കാണേണ്ട കാര്യമില്ല, ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിയും ചേച്ചിയുടെ ക്ടാങ്ങളും കൂടെ ഒരേ പോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ക്ടാങ്ങൾ ഈ പറഞ്ഞ ചിറകിനിടയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇനിയും കൊഴിഞ്ഞു പോകും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കൊഴിഞ്ഞു പോകുന്ന ഓരോരുത്തർക്കും പറയാനായിട്ട് ഓരോ കഥകൾ കാണും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിലും നമ്മൾ ഒരാളോടോ രണ്ടുപേരോടോ ചിലപ്പോൾ നമ്മുടെ ദേഷ്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളൊക്കെ ഒരുപാട് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ അതൊരു കൂട്ടമായിട്ട് വരുമ്പോഴത്തേക്കിന് ഇതൊരു വലിയ അറ്റാക്ക് ആയിരിക്കും. ഒരു കാക്കയെ തൊടുമ്പോഴത്തേക്കിന് പത്ത് കാക്ക ഒന്നിക്കത്തില്ലേ? ആ ഒരു സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതും അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ അനുഭവങ്ങളും ജീവിതാനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് വന്നപ്പോഴത്തേക്കിന് ഒറ്റയടിക്ക് തന്നെ ഈ ഒരു ഹൈപ്പിൽ നിന്നൊരു കമ്പനിയുടെ പേര് അല്ലെങ്കിൽ പെരുമ എന്ന് പറയുന്നത് ഇപ്പം ലോ ലെവലിലും താഴെയിലേക്ക് ഒതുങ്ങിക്കൂടിയത്.